നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിലെ ഇപ്പോഴത്തെ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് മുപ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയ സാധ്യതയും തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓക്കി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടു. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണാം. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ. ഇപ്പോഴിതാ അറബിക്കടലിലെ സ്രാവ് തിരണ്ടി ഇനങ്ങളെക്കുറിച്ച് സംയുക്ത ഗവേഷണം നടത്താനും ഇന്ത്യയും ഒമാനും കൈകോർക്കുന്നു. ഗവേഷണത്തോടൊപ്പം അവയുടെ സംരക്ഷണവും ആവശ്യമായ വിഭവശേഷി വികസിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളെയും വിദഗ്ധർ മെയ് പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ എറണാകുളത്ത് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ, അതായത് C M F R I നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്ന് C M F R I ഒമാനിലെ പ്രതിനിധീകരിച്ച് ഡയറക്ടർ ജനറൽ ഓഫ് ഫിഷറീസ് റിസർച്ചിന് കീഴിലുള്ള മറൈൻ ഫിഷറീസ് ആൻഡ് റിസർച്ച് സെന്ററുമാണ് സംയുക്ത ഗവേഷണ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. അറബിക്കടലിൽ സ്രാവ് തിരണ്ടി ഇനങ്ങളുടെ സംരക്ഷണവും പരിപാലനവും ലക്ഷ്യമിട്ട് ഭാവിയിൽ ഈ മേഖലയിൽ സ്വീകരിക്കേണ്ട ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അടിത്തറയൊരുക്കുകയാണ് ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് C M F R I director doctor A Gopalakrishnan പറഞ്ഞു. ഭാവിയിൽ ചൂര പോലുള്ള മറ്റ് വിഭവങ്ങളിലേക്കും സമുദ്ര മത്സ്യമേഖലയുടെ പൊതുവായ വികസനത്തിലേക്കും ഈ ഗവേഷണ സഹകരണം വ്യാപിപ്പിക്കാനാകുമെന്നാണ് കരുതുന്നത്. മാരികൾച്ചർ, ബയോടെക്നോളജി മേഖലകളിലും സഹകരണം ലക്ഷ്യം വെക്കുന്നുണ്ട്. സൈറ്റ്സിന്റെ, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും അന്തർദേശീയ വ്യാപാരത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ. ഇന്ത്യയിലെ അംഗീകൃത സയന്റിഫിക് അതോറിറ്റിയാണ് C M F R I. സ്രാവ് തിരണ്ടി ഇനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി വിപുലമായ ഗവേഷണ പദ്ധതി C M F R I നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നിരവധി സ്രാവിനങ്ങളുമായി ബന്ധപ്പെട്ട നയരൂപീകരണ നിർദ്ദേശങ്ങളും സംരക്ഷണ പദ്ധതികളും C M F R I തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. ശില്പശാലകളിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഈ മേഖലയിലെ അറിവും അനുഭവങ്ങളും പരസ്പരം കൈമാറും. ഒമാൻ ഗവേഷണ സംഘത്തെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫിഷറീസ് റിസർച്ചിലെ അക്വാകൾച്ചർ സെന്ററിലെ ഡയറക്ടർ ഡോക്ടർ ഖൽഫാൻ അൽ റാഷിദ് നയിക്കും. സി എം എഫ് ആർ ഐയിലെ ഫിൻഫിഷ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ ശോഭ ജോ കീഴക്കൂടനാണ് ഇന്ത്യൻ ഗവേഷണ സംഘത്തെ നയിക്കുന്നത്. സ്രാവ് തിരണ്ടി ഗവേഷണ രംഗത്തെ അവലോകനത്തിനായി ഡോക്ടർ ശോഭയെ കഴിഞ്ഞ വർഷം ഒമാൻ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. C M F R I finfish fisheries വിഭാഗത്തിലെ ഇന്ത്യ ഷാർക്ക് ആൻഡ് റേ ലാബിനാണ് ശില്പശാലയുടെ നടത്തിപ്പ് ചുമതല. എന്നാൽ ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്തമായ ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടൽ ചൂടായി കിടക്കുകയാണ്. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞു നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നുണ്ട്. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കുമെന്ന പ്രതിസന്ധിയും നിലനിൽക്കുന്നുണ്ട്.